ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അയ്യോ എന്റെ ദൈവമേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. ഏതോ ഒരു കാലമാണ് എന്റെ പച്ചക്കറി കടയ്ക്കകത്തോട്ട് വണ്ടി ഇടിച്ച് കയറ്റിയേ, ഓടി വരണേ. അയ്യോ, ഏതവരാടാ ഇത് രാവിലെ ഈ പരിപാടി കാണിച്ചേ? ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ദൈവമേ, കാലകയൻ.
അയ്യോ കാലകേനോ, ജാക്ക് സ്പാരോ.
അതാരാ?
അങ്ങനെ വേൾഡ് സിനിമയൊക്കെ കാണണം, അങ്ങനെയാണ് നാട്ടുകാരെന്നെ വിളിക്കുന്നത്.
നിന്നെ നാട്ടുകാരെന്തോ വേണേലും വിളിച്ചോട്ടെ, എന്തോ കാര്യത്തിലാണോ ഈ പച്ചക്കറി കടയ്ക്കകത്തോട്ട് ഇടിച്ചു കയറിയത്?
അത് ഞാൻ വേറെ ആവശ്യത്തിന് പോയപ്പോ അറിയാണ്ട് ബ്രേക്ക് കിട്ടിയില്ലെന്ന്.
ഇവിടാണോ നിന്റെ ബ്രേക്ക് വെച്ചേക്കുന്നത്? നീ നോക്കിയോ, നാട്ടുകാരെ വിളിച്ചു കൂട്ടി ഞാനിപ്പം.
ആ
അയ്യോ അയ്യോ, ഇവനെ ഞാൻ എവിടോ കണ്ടി.
ദൈവമേ, പോയി ഭാഗ്യം.
എടാ അനി,
ഇന്ദുലേഖേ,
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ, അലയുകയല്ലോ.
അമ്മച്ചിയേ,
മിണ്ടി പോരുത്, മിണ്ടി പോരുത്. എടാ, കല്യാണം കഴിക്കാന്നും പറഞ്ഞ് പ്രേമിച്ച് ചതിച്ച് വഞ്ചിച്ചവനല്ലോടാ നീ എന്നെ.
ചതിയോ വഞ്ചനയോ അതെന്തുവാ എനിക്ക് അറിഞ്ഞൂടല്ലത്.
അയ്യോ, ഒരു കുണുവാവ അവന് ചതി അറിഞ്ഞൂടാ.
ആ
എടാ എടാ, വർഷങ്ങൾക്ക് മുമ്പ് മസനഗുഡി വഴി ഊട്ടിക്ക് നമ്മള് പോയായിരുന്നോ?
ആ പോയായിരുന്നു,
ഏ, ആ പോക്കില് ഒരു തട്ടുകട കൊണ്ടുപോയി നിർത്തിയായിരുന്നോ?
നിർത്തിയായിരുന്നു,
എടീ, നീ വയറു നിറച്ച ആഹാരം കഴിച്ചോടിന്ന് പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
നിങ്ങൾക്കറിയുമോ, അവിടെ ഇരുന്ന തട്ടുദോശ മൊത്തവും ഞാൻ കഴിച്ച് കഴിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഇവനെ കാണാനില്ല. ഞാനാണെങ്കി കഴിച്ച കാശിന്റെ കൊടുക്കാനില്ലാഞ്ഞിട്ട് മൂന്ന് ദിവസം അവിടെ ഇരുന്നോണ്ട് സാമ്പാർ സാദം, തൈര് സാദം ഇതെല്ലാം കൂടെ ഒറ്റയടിക്കുണ്ടാക്കേണ്ടി വന്നു ഞാൻ. അങ്ങനെ എന്റെ സാമ്പാർ സാദത്തിന്റെ രുചി മനസ്സിലാക്കി ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചു. അതുകൊണ്ട് എനിക്കൊരു ജീവിതം ഉണ്ടായി, അറിയാവോ?
ചുമ്മാ അല്ല, ഒരു തമിഴമ്മണം.
അനിയ കൂടുതൽ വർത്താനം എന്നോട് പറയരുത് കേട്ടോ.
എടി നീ അങ്ങനെ പറ, ഞാൻ നിന്നെ മനഃപൂർവ്വം ചതിച്ചിട്ട് പോയതല്ല. അന്നേരം എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോയതാ.
എട്ടു വർഷവും നീ മൂത്രം ഒഴിക്കുമായിരുന്നോടാ?
അത് സങ്കടം കൊണ്ടാ.
മൂത്രം ഒഴിച്ചാ സങ്കടം മാറുമെന്ന് ആരാടാ പറഞ്ഞത്?
അയ്യോ എവിടുത്തെ ഞാൻ ഞാൻ അത് സംഭവം അന്ന് നടന്ന കഥ എന്താന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു തരാം. അതായത് അയ്യോ ഏ ഞാൻ പറയാം, ദൈവം എന്തോ കള്ളക്കഥ കിട്ടുന്നില്ലല്ലേ.
എന്തോ ആലോചിക്കുന്നേ? ഏ,
ആ സംഭവം എന്തോ അറിയാമോ, അന്ന് ഞാൻ മസനഗുഡി ചെന്നപ്പോ ഞാൻ ഹോട്ടലിന്റെ പുറത്തോട്ട് ഇറങ്ങി. അപ്പൊ ഒരുത്തൻ എൻ്റെ അടുത്ത് പറയുവാണ്, ഇത്രയും സുന്ദരനായി നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ വിരൂപകയെന്ന്.
എന്നെയോ?
എന്റെ പൊന്നിനെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരൂലേ? ഞാൻ അവന്റെ പിറകെ പോയി, അവൻ ബൈക്ക് കൊടുത്തോണ്ട് പോയി. അവൻ മലപ്പുറത്തുനിന്ന് ഒരു ഫ്ലൈറ്റ് പിടിച്ച് നേരെ സൗദി പോയി. എന്റെ പൊന്നിനെ അല്ലേ പറഞ്ഞു വിടാൻ പറ്റുമോ? ഞാൻ അവനോട് സൗദി പോയി, അവനെ അവിടെ ഇട്ട് അടിച്ച് സൗദി പോലീസ് നോക്കിയിരിക്കൂ. എട്ട് വർഷം ഞാൻ ജയിലിലായിരുന്നു.
ഇത്രയും കാലമായിട്ട് ഒരു കള്ളത്തരം പറയാൻ പോലും നീ പഠിച്ചില്ലയോടാ?
അതിലെവിടെ കള്ള സൗദി ഉണ്ടല്ലോ.
മലപ്പുറത്ത് നിന്റെ അച്ഛൻ കൊണ്ടുവന്ന് വിമാനത്താവളം വെച്ചേക്കുന്നോടാ.
മലപ്പുറം ഞാൻ സത്യം പറഞ്ഞ കോട്ടയെ ഉദ്ദേശിച്ചു കേട്ടോ.
എന്റെ ദൈവമേ, കോട്ടയത്ത് വിമാനത്താവളം. എടാ എടാ നീ ഒരു ഉടായിപ്പൻ തന്നാടാ, നീ ഒരു ഉടായിപ്പൻ തന്നാ നീ.
സത്യം പറയണ്ടല്ലേ, ഇനി എന്തോ പറയും. സത്യം പറഞ്ഞ എന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ തേച്ചത് ഇന്ദുലേഖ.
എന്റെ ദൈവമേ, ആ മനുഷ്യനെ പറയുന്നുണ്ടോടാ, ദ്രോഹം കിട്ടോടാ നിനക്ക് അങ്ങനെ പറഞ്ഞ.
നീ ഒന്ന് കേക്ക്. ദ്രോഹമല്ല, അച്ഛൻ പറഞ്ഞ് ഇന്ദുലേഖ തേച്ച് കഴിഞ്ഞാൽ മുടി കിളിക്കുമെന്ന്, അങ്ങനെ നിന്നെ തേച്ച്.
എടാ മഹാപാപി, ഒരു അച്ഛന്റെ വാക്കും കേട്ടോണ്ട് പ്രേമിച്ച പെണ്ണിനെ നീ ചതിച്ചില്ലയോടാ നീ?
എടി ചതിച്ചതല്ലെന്ന് നീ ഒന്ന് പറയണ കേക്കതേ.
മര്യാദക്ക് ഈ പച്ചക്കറി കടയുടെ നഷ്ടപരിഹാരം തന്നിട്ട് നീ ഇവിടുന്ന് പോയാ മതി.
എന്റെ സത്യം പറയാ പൈസയല്ലേ, വീട്ടിലൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണ്. ആ മൂന്ന് പെണ്ണുങ്ങൾ ജോലിക്ക് കൊണ്ടാണ് നമ്മൾ ജീവിക്കണത്.
ഇപ്പോഴും നീ നിന്റെ അമ്മയും അമ്മൂമ്മയും പണിക്ക് വിട്ടാന്നോടാ ജീവിക്കുന്നേ?
അതല്ല, മൂന്ന് ഭാര്യമാര്.
നീ മൂന്ന് കെട്ടിയോ?
അവസ്ഥ കൊണ്ട് കെട്ടേണ്ടി വന്നു. നീ സമ്മതിച്ചാ നാല്.
കൈ ഞാൻ വിട്ടും പൊയ്ക്കോളാം എഴുന്നേറ്റ്.
ഏ
മര്യാദക്ക് പച്ചക്കറി കടയുടെ പൈസ തന്നോ നീ കേട്ടോ.
ഏ
ഒന്നാമത് ഇപ്പൊ എന്റെ ചേട്ടനെ നിനക്ക് അറിയത്തില്ല, പുള്ളി ഭയങ്കര കലിപ്പനെ, ഇപ്പൊ കയറി വരും ഇങ്ങോട്ട്.
നിനക്ക് എത്ര രൂപ വേണം?
ഒരു ഇരുപതിനായിരം രൂപ വേണോ എനിക്ക്?
എന്നാ പത്ത് മുപ്പതിനായിരം രൂപ വേണമെന്ന് എടുത്തോ.
എടാ കള്ളാ, നീയല്ലോടാ പറഞ്ഞ നിന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെന്ന്. എവിടെ നാടാ കാശ്?
ഞാൻ വണ്ടി ഇടിച്ച് അവിടെ കയറിയല്ലോ, അപ്പൊ അവിടെ ഒരു ഡ്രോയ്ക്കകത്തിരുന്നു.
എന്റെ ദൈവമേ, ഞാൻ ലോൺ അടയ്ക്കാൻ വെച്ചിരുന്ന കാശ് എന്റെ കടയിൽ നിന്നെടുത്ത് എനിക്ക് തന്നെ തരുന്നോ?
ആ
എടാ ഉടാ, ഇപ്പൊ മര്യാദക്ക് മര്യാദക്ക് പൈസ കൊടുത്തന്നു.
ഉടായിപ്പോ എന്റെ ഫാൻസി ആക്കരുത്, ഞാൻ പറഞ്ഞേക്കാ.
നിന്റെ ഒരു ഫാൻസടാ, നിനക്ക് നേരെ ചൊവ്വെ വെട്ടി വൃത്തിയാക്കി നടന്നുകൂടായോ?
അപ്പൊ ഈ ലോകത്തല്ലേ നീ ജീവിക്കുന്നേ? ഇടി സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വൃത്തിയായിട്ട് നടക്കുന്നവരെ വേണ്ട, ഇതുപോലുള്ള കോലം മതി. ഞാൻ ഇന്നലെ തന്നെ സിനിമ കാണാൻ ഒരു തിയേറ്ററിൽ പോയതാ. ക്യാമറ ഏതൊക്കെ വഴി വന്നെന്ന് എനിക്കറിഞ്ഞു. ഇന്ന് എനിക്ക് അഞ്ച് ഇന്റർവ്യൂ ഉണ്ട്. നിനക്ക് പാട്ട് പാടാൻ അറിയാമോ?
അറിഞ്ഞൂടാ.
കോനാമ്പിച്ചൊരു പാട്ട് പാടി നോക്ക്, നാളെ വൈറലാ.
നീ കൂടുതൽ വർത്താനം പറയില്ല. മര്യാദക്ക് പൈസ കൊണ്ട് തന്നെ നീ മര്യാദക്ക് എന്റെ പൈസ എടുത്തോണ്ട് തരാൻ.
ഏ എന്നാ ഒരു കാര്യം ചെയ്, ഞാൻ ഈ വണ്ടിയും കൊണ്ടുപോയി പൈസ എടുത്തോണ്ട് വരാം.
ആ എട്ട് കൊല്ലം മുമ്പ് നീ ഒരു പോക്ക് പോയതാ, വണ്ടി ഇവിടെ ഇരിക്കട്ടെ, നീ പോയി കാശെടുത്തോണ്ട് വാ.
കാശ് എടുത്തോണ്ട് വരാം.
ആ ആപ്പ ആലോചിക്ക.
കാശ് എടുത്ത് തന്നെ വണ്ടി തരുമല്ലേ? ഓ ദൈവമേ, ഇടിച്ച് കേറ്റാൻ പെട്ട പാട്.
എന്റെ ദൈവമേ, എന്റെ ചേട്ടൻ വരുമ്പോ ഞാൻ എന്തോ പറയൂന്ന് എനിക്കറിഞ്ഞൂടാ.
ഓ
ഓ, എന്താ എന്നെ അടിച്ചേ?
Entry punch.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തിട്ട് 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 കേടാ മനുഷ്യ?
ഏ എടീ, ഒരു ഗുണ്ടേരെ മുഖത്തോക്കി കൈചൂണ്ടി സംസാരിക്കുന്നല്ലേ?
ഗുണ്ട. എടാ, നിങ്ങൾക്ക് ഈ ആൾക്കാരെ പറ്റിക്കാതെ വല്ല ജോലിക്കും കൂലിക്കും വല്ല പോയിക്കൂടായോ?
അപമാനം. പബ്ലിക്കായിട്ട് സ്വന്തം ഭാര്യ ഭർത്താവിനെ അപമാനിക്കുന്നു. നിന്നെ ഇന്ന് എന്തുവാടി ഇത്?
ഏതാ അത്?
എന്തുവാ ഇത്?
ബൈക്ക്.
എന്താ സത്യം പറയടി, സത്യം പറ.
അതൊരു ബൈക്ക്.
ഞാനില്ലാതെ എന്റെ അടുത്ത് പറയാതെ നീ ബൈക്ക് കച്ചവടം തുടങ്ങിയല്ലേടി?
ഒരു കടയ്ക്കകത്തോട്ട് ഒരു വണ്ടി ഇടിച്ചു കയറി ഇരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ മനുഷ്യ?
ഇടിച്ചു കയറിയാണാ?
അല്ല പിന്നെ എന്തോ ഇത്?
നല്ല പരിചയമുള്ള വണ്ടി കേട്ടാ.
ആ, അത് നിങ്ങളുടെ കൂടെ പഠിച്ചായിരിക്കും.
ആ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
അയ്യോ, എന്തോ കാര്യത്തിന് എന്നെ ഇങ്ങനെ അടിക്കുവാ.
ഇതാണ് കൗണ്ടർ പഞ്ച്. വിടത്തില്ല, ഒന്നിനെ ഞാൻ വിടത്തില്ല. എവിടെ അവ എവിടെ? ഈ ബൈക്കിന്റെ ഉടമസ്ഥയാണ്.
അവൻ നട
അവനെ കുത്തി കീറി ഇന്ന് ഞാൻ കുടലെടുത്ത് കഴുത്തി കൂടെ ഇടും ഞാൻ. വിളി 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 വിളി. ഏ അല്ല
കിടന്നങ്ങ് തുള്ളാതെ. ആകെ അയ്യായിരം രൂപയുടെ നഷ്ടമേ നമുക്ക് വന്നിട്ടുള്ളൂ.
ആ
എന്നിട്ടും ഞാൻ പറഞ്ഞു പത്തിരുപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടെന്ന്.
ആ
അവൻ നാണ്ട് എ ടി എമ്മിൽ പൈസ എടുക്കാൻ പോയേക്കോ, അവൻ ഇപ്പൊ വരും.
അങ്ങ
അന്നേരം കിടന്ന് വല്ലോം പറഞ്ഞാ ഉള്ള കാശൂടെ കിട്ടാതെ പോകും, പറഞ്ഞേക്കാം കേട്ടോ.
ആ ഇല്ലില്ല, ഞാൻ മിണ്ടത്തില്ല, ഞാൻ മിണ്ടത്തില്ല, മിണ്ടത്തില്ല.
അയ്യോ, അവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേന്ന്.
ദേവോത്തരം ചെയ്യല്.
ഈ വീട്ടിൽ പത്തിന്റെ പൈസ എടുക്കാനില്ലാത്തപ്പം ഏ നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ പോയി ടാറ്റു ചെയ്തേ?
അയ്യോ, അത് ടാറ്റു അല്ല, അത് നമ്മളെ കല്യാണ വർക്കിന് പോകുന്ന ശശി കല്ലിനിടിച്ചതാണ്.
പിന്നെ അതെന്തോ കാര്യത്തിനാ?
ഞാൻ ചെന്നപ്പോ അവ ആ കല്യാണ വീട്ടിൽ ഒരു ഇല തുടച്ചോണ്ടിരിക്കുക. ഞാനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു, ശശി നിന്റെ തുട കൊള്ളാന്ന്. ചാടി നെഞ്ചത്തൊരു ചവിട്ട്, ഒറ്റ ഇടി.
ഏ, ഞാനിനി എങ്ങനെ അവരുടെയൊക്കെ മുഖത്ത് ഞാൻ നോക്കും? ഞാൻ
നീ നോക്കണ്ട, നീ എന്തിനാ കണ്ടോ എന്റെ മുഖത്ത് നോക്കുന്ന? ഞാൻ നോക്കൂലേ?
ഇത്രയൊക്കെ അടി കിട്ടി നിങ്ങക്ക് പോരല്ലയോ?
ഏ
എന്റെ പൊന്നു മനുഷ്യ, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ നോക്ക്.
നല്ല കാര്യം ചെയ്യൂലെന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൽ നിന്ന് ഞാൻ എല്ലായിടത്തും ചെടികൾ വെച്ച് പിടിപ്പിക്കും.
എന്നിട്ട്
എന്നിട്ട് ഗാന്ധി ജയന്തി രണ്ടാം തീയതി, ഒക്ടോബർ രണ്ടാം തീയതി സേവന വാരം എന്ന് പറഞ്ഞ് പുലിനെല്ലാം ഞാൻ വെട്ടി.
ദൈവമേ, ഇങ്ങനൊരു ഭ്രാന്തനാണല്ലോ എനിക്ക് തന്നാ നോക്കുമ്പോഴാ.
ഏ ചോദിക്കാൻ വിട്ടുപോയി. നീ വീട്ടിൽ നിന്ന് പോന്നപ്പോ എന്തിനടി നീ ബെഡ്റൂമിന്റെ വാതിൽ പൂട്ടിയിട്ട് പോന്നത്?
ആ, ഇത് ഞാൻ നിങ്ങളോട് പറയാനിരിക്കുമായിരുന്നു.
പറ, ഇപ്പൊ പറ.
ഏ, ആ ബെഡ്റൂമിനകത്തോട്ട് ചെന്ന് കയറിയ മുട്ടുകാരൻ ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞേക്കാം.
അതെന്തിന്?
എന്തിനാണെന്നോ?
ആ
രാത്രി ഉറങ്ങാനെന്നും പറഞ്ഞ് ഇങ്ങനെ ആ ബെഡ്റൂമിനകത്തോട്ട് ചെന്ന് കയറും.
ആ
ഉറങ്ങാൻ കിടക്കുമ്പോ ഏതൊക്കെയോ ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് സ്വപ്നം കണ്ട് പേടിച്ച് മൂത്രം ഒഴിക്കും. എന്നെ കൊണ്ട് സൗകര്യമില്ല ആ ബെഡ്ഷീറ്റ് കഴുകാനായിട്ട്.
ഇന്ന ഞാൻ എവിടെ കിടക്കുമെന്ന് പറയടി.
ആ, ദോണ്ടെ ഞാനൊരു പാ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
പായാ?
ആ, ഇത് വിരിച്ച് ഹാളിലോട്ട് പോയങ്ങ് കിടന്നാ മതി.
അതുകൊള്ളല്ലോ പുതിയ സംഭവം. ഇതെന്താ സംഭവം?
ഇതാകുമ്പോ എനിക്ക് ആ തറ മാത്രം അങ്ങ് തുടച്ചാ മതിയല്ലോ.
യാടി, അപമാനം, അപമാനം. ഇത് ഞാൻ ഒരിക്കലും സഹിക്കത്തില്ല. നിന്ന ഇന്ന്
എന്റെ വെള്ളരിക്ക വെള്ളരിക്കയിലെങ്ങാനും തൊട്ട എന്റെ വെള്ളരിക്ക ഞാൻ കാശ് കൊ എന്തോ പരിപാടിയാ കാണിച്ചേ.
ഏ
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ച സാധനം
പിന്നെ എൻ്റെ അടുത്താണ് കളി. എടിയേ, ചൈനക്കാര് പറഞ്ഞ സത്യമായ എടിയേ, കൊറോണ വരുന്ന്, കൊറോണ വരുന്ന്, ഓടിക്കും അങ്ങോട്ട് മാറ്.
സാധനം വാങ്ങിച്ചു വെച്ച എന്തുവാ? ഏ? അയ്യോ, അത് കൊറോണ അല്ലെന്ന്.
ഏ പിന്നെ
എന്നെ ഇവിടെ മനുഷ്യ, അത് കൊറോണ അല്ലെന്ന്. രണ്ടാ വണ്ടി ഇടിച്ചില്ലേ അവനാ.
നടന്ന് ഊപ്പാട് വന്ന് ഇവിടെ എ ടി എം ഒരു കുന്തവും ഇല്ല. അവിടെ നിന്ന് എ ടി എം ഇല്ല, പട്ടിക്കാട്ടി കൊണ്ട് വീടും കടയൊക്കെ വെച്ചിട്ട്.
ഹലോ,
ആ അമ്മച്ചേ, ഇതെന്തിനാ അടിച്ചേ?
ഇത് മിഡിൽ പഞ്ച്.
ഇത് ആരടാ ഇത്? ഒരു പൈസ ഒന്നും അവിടെ ഇല്ലാന്ന്.
പൈസ ഇല്ലേ?
ഇല്ല ഇല്ല.
പൈസ ഇല്ലേ?
ഇതാരിത്?
ഇതെന്റെ കെട്ടിയോനാ.
ആണോ?
എടാ മര്യാദക്ക് നീ ആ പൈസ എടുത്തത് കൂടെ അല്ലേ പുള്ളി പശപശ കാണാ ആള്.
പഴയ പ്രണയകഥയൊക്കെ അങ്ങ് പറയട്ടെ.
ഓ എന്റെ ധനി, നീ ഒന്നും
ആ ഇല്ല.
പൈസ ഇല്ലെന്നോ? എന്നെ നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാ.
ആ കൊല്ലരുത്.
ഇതുപോലത്തെ കണ്ടിട്ടുണ്ടടാ.
പലതും കണ്ടിട്ടുണ്ട്. വരയെ നിക്കറട്ട വാളിനെ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതിന്റെ പൈസ തന്നിട്ടേ നീ പോകത്തുള്ളൂ.
പിന്നെ സ്വന്തമായിട്ട് നിക്കർ കുത്തി കീറിട്ട് ഇനി ഞാൻ പൈസ കൊടുക്കണം പുള്ളിക്ക്.
നിക്കറോ?
ആ പിന്നെ അതെന്തുവാ?
ഏ അയ്യയ്യേ, ഇത്ര മുടങ്ങി പോന്ന
കളിയാക്കാനായിട്ട് ചാടി ചവിട്ടി ഏട്ടാ അവന്റെ നെഞ്ചത്തോട്ട്.
ഈ സമയത്താ.
പിന്നല്ലാതെ ലൂസിഫറിൽ ലാലേട്ടൻ ഇങ്ങനെ കാല് പൊക്കി ചവിട്ടുന്നില്ലേ, അതുപോലെ അവന്റെ നെഞ്ചത്തോട്ട് ചവിട്ട്.
നിക്കറില്ല.
നമ്മൾ രണ്ടോട് ഒരുമിച്ചല്ലേ ആ പടം കണ്ടത്, എന്നിട്ടറിയില്ലേ?
അയ്യോ അതല്ല, എനിക്ക് നിക്കറില്ല. മുണ്ടാതിരിയോടി.
അയ്യോ ഇങ്ങനെ.
ആ ആ എന്താ?
ഇവിടെ പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ. നിന്നെ ഇന്ന് ഞാൻ എന്നെ നിനക്ക് അറിയാഞ്ഞോട്ടാ.
ആ ആ ആ അടിക്കില്ലേ?
അതെ ചേട്ടാ, അതെ ആ കാശ്
സുഖ ഗുണ്ട.
സ്വന്തമായിട്ട് ചെവി ഇട്ടിട്ട് സുഖം ഉണ്ടെന്ന് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്.
ഏ എടാ അതല്ല ഗുണ്ട, സുഗു ഗുണ്ട സുഗു.
ആ ആ ആ
യവന ഞാന്. എടാ നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാ ഞാൻ ഈ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ മൂത്രം ഒഴിക്കും.
ആ ആ ചേട്ടനാണെന്നാ മാർക്കറ്റിലെ മൂത്രപ്പുര.
യവനെ മാറ്, യവനെ ഇന്ന് ഞാൻ ഏയ്
ആ വെള്ളരിക്കേലെങ്ങാണും തൊട്ട. അവിടെ വേ, അവിടെ വേ.
ഇവിടെ എന്താണ് നിന്റെ പേര്?
ആ ഏ ജാക്ക് സ്പാരോ.
നിന്റെ പേരെന്ത്? മട്ടപ്പേര് പറടാ.
അനി.
നിനക്ക് ഞാനൊരു പേര് പറയാം, പൂവച്ചൽ സുധീഷ്.
ആ അത് നിങ്ങളുടെ ബന്ധുക്കളുടെ പേരൊന്നും എനിക്ക് വേണ്ട, വേണ്ട, ആ പേര് വേണ്ട എനിക്ക്.
ആ നിനക്കത് മതി, അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോ, അത് മതി. ഞാൻ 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 സീരിയസ് ആയിട്ട് പറയാം, പൈസ വെച്ചിട്ട് പോയി, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
എന്റെ കയ്യിൽ ഇവിടെ എന്ത് തരാനും ഒന്നും ഇല്ലണ്ണാ. ആ പാടെ ആ പൈസ ഇല്ല, ഈ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ ദേഹത്തൊന്നുമില്ല.
എന്നാ ഒരു കാര്യം ചെയ്, ചെന്ന് പൈസ എടുത്തിട്ട് വാ, അതല്ലേ നല്ലത്. പൈസ ഇല്ലേ? കയ്യിനെ
ഉയ്യോ കണ്ടുപിടിച്ച്.
നീ വന്നേ, നീ ഇങ്ങോടി.
ഏ
ആ കൈ നീട്ടി, മറ്റേ കൈ ഇഞ്ഞു കൊണ്ട്. എന്നെ പറ്റിക്കായിരുന്നല്ലേ
ആ
അല്ല
രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നല്ലേ?
അല്ലല്ല, ഞാൻ പറയണോന്ന് അല്ല, ഞാൻ അത് ചോദിച്ച് പറയ പറയട്ടെന്ന്.
ഞാൻ മണ്ടനെന്ന് കരുതിയല്ലേടാ? ഏ എന്നാലിത് വേണ്ടായിരുന്നു കേട്ടാ.
എന്ത്
ആ ചേട്ടാ, അത് അങ്ങനല്ല.
കൊട്ടാരക്കര മൈലത്താണ് വീട്.
ദൈവമേ, മൈലവ് എന്നുള്ളത് മൈലോന്ന് വായിച്ചിട്ട് ലോക തോൽവി. ആ മൈലത്താണ് എന്റെ വീട്.
എന്റെ ഭാര്യയുടെ വീട് മൈലത്താണ്. അവളെ കയ്യിൽ ഇത് എഴുതിയിട്ടുണ്ട്.
ആണോ? അയ്യാ.
എന്റെ എന്റെ വീട് കോതമംഗലത്താ.
ആ ഏ അതെന്താ എഴുതാത്തത്?
എന്റെ വീട് കോതമംഗലത്താ. കോതമാവരെ നിൽക്കുള്ളൂ, കലം വെളി കിടക്കും. അതുകൊണ്ട് ഞാൻ എഴുതിയിട്ടില്ല.
ആണോ?
ആ പൈസ പൈസ മായിരും എന്റെ സ്വഭാവം.
എടാ എടാ കാര്യം പറഞ്ഞോണ്ട് നിൽക്കാതെ പൈസ എടുത്തോണ്ട് കൊടുക്കടാ നീ.
ചെറാ
ഇതിലൊന്നും ഇല്ലെന്ന്.
എടാ എ ടി എം കാർഡിലുണ്ടാവും, പോയി.
ഇതൊന്നുമില്ലേ?
ആ
അല്ല സ്വർണ്ണ വല്ലതും ഉണ്ടെങ്കിൽ അതറാ.
ആ
സ്വർണ്ണമില്ല, ആ പാടെ ഉള്ളതാണ്ട് ഈ സിൽവർ മാത്രമേ ഉള്ളൂ. അമ്മച്ചി എന്തിനാ അടിച്ചത്?
ഇത് സിൽവർ പഞ്ച്.
ഇവന് ഭ്രാന്താണ് ഇവന്. ഏ അണ്ണാ
എടാ നീ ചെന്ന് എവിടെന്തെങ്കിലും പൈസ കൊണ്ടുപോടാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, വണ്ടി എടുത്തോണ്ട് പോയി മേടിച്ചോണ്ട് വരാം.
ആ പോയിട്ട് വാ.
ആ വണ്ടി എടുത്തോണ്ട് പോകണ്ട, നീ ഇവിടെ വെച്ചിട്ട് പോയാൽ ഇവൻ പണ്ടേ പോയി കഴിഞ്ഞാ മുങ്ങുന്നവനാ ഇവൻ.
അതങ്ങനെ നിനക്കറിയാം?
അവനെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ അങ്ങനെ ചെയ്യുന്നവനാന്ന്?
അതങ്ങനെ അറിയാം?
അല്ല അവ ആനി അങ്ങനെ ചെയ്യും, എനിക്കറിയാം.
അനിയോ? ഇവന്റെ പേര് അനിയാണെന്ന് നിനക്ക് അങ്ങനെ അറിയാം?
വണ്ടി ഇടിച്ചു കയറിയപ്പോ ഞാൻ പേര് ചോദിച്ചായിരുന്നു.
ആ ഇന്ദിരാക്കെ പറഞ്ഞ കറക്റ്റ് ആണോ?
അനെ അങ്ങനെ ഇവളെ പേരെങ്ങനെ നിനക്കറിയാം?
അത്
ഇപ്പൊ ചേട്ടൻ വിളിക്കുന്ന കേട്ടില്ലേ?
ഏ
ആ ചേട്ടൻ വിളിച്ചത് കേട്ടല്ലോ.
അണ്ണ അഭിനയിക്കുമെന്നാണ്. അണ്ണ എന്നെ കൊന്നാൽ ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഞാൻ ഇവള് ഭയങ്കര പ്രേമമായിരുന്നു പണ്ട്.
ആ
ഏ അങ്ങനെ പ്രേമിച്ച മസനഗുഡി വഴി ഊട്ടിക്ക് ട്രിപ്പ് പോവാന്ന് പറഞ്ഞ് ഞാൻ ഇവളും കൂടി പോയി.
ആ
പോയ സമയത്ത് എന്നെ എന്നെ ഇവളെ ഒരു ആരോ വഴക്ക് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ അവിടെ ഇരുന്നൊരു ബൈക്ക് കൊടുത്തോണ്ട് നേരെ പോയി.
ആ
അങ്ങനെയാണ് എനിക്ക് അവളെ നഷ്ടപ്പെട്ടത്.
ചേട്ടാ അറിയാതെ അങ്ങ് പ്രേമിച്ചു പോയതാ ചേട്ടാ.
പ്രേമം കോപ്പൊക്കെ പോകാൻ പറ. അതല്ല ഞാൻ പറയാൻ വന്നത്. നിനക്ക് ഇവളെ മാത്രമേ നഷ്ടപ്പെട്ടത്, എനിക്കെന്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്.
ജീവിതം അങ്ങനെ നഷ്ടപ്പെട്ടത്.
നീ അന്ന് അവിടെ നിന്ന് എടുത്തോണ്ട് പോയില്ലേ ആ വണ്ടി എന്റെ ആടാ പൊട്ടാ.
ആ
അന്ന് അവിടെ ചായ അടിക്കാൻ നിന്നതാ ഞാൻ.
അപ്പൊ ഈ അണ്ണ, അപ്പൊ ഈ വണ്ടി
അന്ന് തലയിലായതാ ഇവള്. ഈ വണ്ടി ഇതാര വണ്ടി?
ഇത് അന്ന് എടുത്തോണ്ട്
ദൈവമേ, എന്റെ വണ്ടി കണ്ടിട്ട് എനിക്ക് പോലും മനസ്സിലായില്ലല്ലോ.
എട്ട് വർഷം എട്ട് വർഷം ക്ഷമിക്കണം.
ഏ എട്ട് വർഷത്തെ സി സി പൈസ ഉൾപ്പെടെ മൊത്തം നിന്നെ കൊണ്ട് ഞാൻ അടപ്പിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ദൈവമായിട്ട് തന്നൊരവസരം, ഈ കടയുടെ പൈസ, വണ്ടിയുടെ പൈസ, എന്റെ ജീവിതം, ഇതിന്റെ എല്ലാത്തിന്റെയും പൈസയോടെ വെച്ചിട്ടേ നിന്നെ ഞാൻ ഇവിടെ നിന്ന് വിടത്തുള്ളൂ.
ആണോ?
ആ
വന്നവരും നിന്നവരൊക്കെ ഒന്നായപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാനാണ് വില്ലൻ.
പറ. ആ നീ എന്നെ വില്ലൻ പറഞ്ഞോ.
ഒരു ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ തീരുവോ പ്രശ്നം?
ഏടാ കടന്നാൽ കൂടെ തലയിൽ വെച്ചിരിക്കുന്നവനെ, നീ ഒരു ലക്ഷം എങ്കിൽ ഒരു ലക്ഷം താ.
ആ നോക്കട്ടെ. എന്നാ എ ടി എം കാർഡാണ്, പോയി പൈസ എടുത്തോണം.
ആ വീണ്ടും നമ്മളെ തെറ്റിച്ചു.
എന്താണ്?
എ ടി എം എന്നും പറഞ്ഞും കൊണ്ട് വിസിറ്റിംഗ് കാർഡ് തന്ന് പറ്റിക്കുന്നു ഈ തെണ്ടി.
എന്തിനാ ഇപ്പൊ എന്നെ തല്ലിയത്?
ഇതാണ് എന്റെ പഞ്ച്.
അയ്യോ.